ഈ കാണുന്നത് ജോയിക്ക് വേണ്ടി രണ്ടാം ദിവസം ആമയിഴഞ്ചാൻ തോടിൽ നോക്കിയിട്ടും ഫലം കാണാത്തത് കാരണം റെയിൽവേ റെയിൽവേ പാളത്തിനകത്ത് അവിടുത്തെ മാൻഹോളിൽ, റെയിൽവേയുടെ മാൻഹോളിൽ തെരച്ചിൽ നടത്തുന്നതാണ്. സ്കൂബ ടീം അംഗങ്ങളും ഫയർഫോഴ്സും ഉദ്യോഗസ്ഥരുമായിട്ട് വളരെ സാഹസികമായിട്ടാണ് അവർ ആ മാൻഹോളിലേക്ക് കടന്നത്. നാൽപ്പത് മീറ്ററോളം അവരകത്ത് കടന്ന് ജോയിക്ക് വേണ്ടി തെരച്ചിൽ നടത്തി. എന്നിട്ട് ജോയിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. വളരെയധികം ഓരോ റെയിൽവേ പാളത്തിൻ്റെ അടുത്തുള്ള മാൻഹോള് തുറന്ന് അവർ പരിശോധിക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. ഓക്സിജൻ സിലിണ്ടറും ഒക്കെ ആയിട്ടാണ് സ്കൂബ ടീം അംഗങ്ങൾ ഇതിനകത്തൂടെ പരിശോധനയ്ക്ക് ഇറങ്ങിയത്. അവർ സ്വന്തം ജീവൻ തന്നെയും പണയപ്പെടുത്തിയുള്ള ഒരു പരിശോധനയായിരുന്നു നമ്മൾ ഈ കാണുന്നത്. വളരെ സാഹസികം, ദുഷ്കരമായ ആ ഒരു ഘട്ടത്തിൽ കൂടെയാണ് അവർ ഈ ജോയിക്ക് വേണ്ടി തെരച്ചിൽ നടത്തിയത്. നമുക്കറിയാമല്ലോ ആമയിഴഞ്ചാൻ തോട്ടിലുള്ള മാലിന്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അത്രയും വിസർജ്യ വസ്തുക്കളും അതുപോലെ തന്നെ പാഴ്വസ്തുക്കൾ വലിച്ചെറിഞ്ഞും ഒക്കെ ഇട്ടേക്കുന്ന വളരെ ദുർഗന്ധം നിറഞ്ഞ ആമയിഴഞ്ചാൻ തോട്ടിൻ്റെ മാലിന്യം മാലിന്യം ആണ് ആ മാൻഹോൾ വഴി. റെയിൽവേയുടെ മാലിന്യമുണ്ട്. ഇതെല്ലാം എല്ലാ മാലിന്യവും കൂടെ എല്ലാ മാലിന്യവും കൂടെ ആയിട്ടാണ് ഈ തോട്ടിൽ കൂടെ പോകുന്നത്. അതിൻ്റെ ആ റെയിൽവേ സ്റ്റേഷനകത്തുള്ള ആ മാൻഹോൾ തുറന്ന് വളരെ സാഹസികമായിട്ട് വളരെ അവർ അവരുടെ ഇത് അവർ രാവിലെ തൊട്ട് വളരെ ആറ് മണി തൊട്ടേ അവർ ഈ ജോയിക്ക് വേണ്ടിയുള്ള തെരച്ചിലായിരുന്നു. വളരെ കഷ്ടപ്പെട്ട് അവർ നന്നായിട്ട് അത് തെരച്ചിൽ നടത്തിയായിരുന്നു. വളരെ സാഹസികമായിട്ട് ജോയി വള ഈ ആക്രി പറക്കുന്ന ഒരു സഹോദരനാണ് ജോയി. എന്ന് വെച്ചാൽ നിവൃത്തിയില്ലാത്തത് കാരണമാണ് ഈ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിന് വേണ്ടി സ്വയം രക്ഷ പോലും നോക്കാതെ ഈ തോട്ടിലേക്ക് ഇറങ്ങിയത്. ശക്തമായ മഴയായിരുന്നു. മഴ കാരണമാണ് ജോയിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഈ മലിനജലത്തിലേക്ക് ഒഴുക്കിൽപ്പെട്ട് പോയത്. വളരെ ഒരു നിർധന കുടുംബത്തിലെ ആ അമ്മയ്ക്കാണെങ്കിൽ ആരും ആശ്രയമില്ല. മരുന്ന് വാങ്ങിക്കൊടുക്കാൻ ഈ മകനല്ലാതെ ആരുമില്ല. ഈ ദിവസങ്ങളിൽ തന്നെ മറ്റ് ജോലി ഇല്ല എങ്കിൽ ആക്രി പറക്കിയാണ് ജോയി ജീവിക്കുന്നത്. ഇത് ആയിരത്തി അഞ്ഞൂറ് രൂപ കൂടുതൽ കാശ് കിട്ടുമെന്ന് പറഞ്ഞാണ് ഈ സാഹസികമായ ഈ ജോലിക്ക് വേണ്ടി അറ അറപ്പുളവാക്കുന്ന ഈ ജോലിക്ക് വേണ്ടി ജോയി സ്വയം ഇറങ്ങിത്തിരിച്ചത്. തൻ്റെ കുടുംബത്തെ രക്ഷിക്കാമല്ലോ, അമ്മയ്ക്ക് മരുന്നുകൾ വാങ്ങാം, അങ്ങനെ വളരെയധികം സന്തോഷത്തോടെയായിരുന്നു ജോയി ഇറങ്ങിയത്. പക്ഷേ ജോയിയുടെ ജീവിതം ഈ ആമയിഴഞ്ചാൻ തോട്ടിൽ വെച്ച് തന്നെ രണ്ടാം ദിവസമുള്ള തെരച്ചിലും ഫലം കാണാതെ മൂന്നാം ദിവസം നമുക്ക് ആമയിഴഞ്ചാൻ തോട്ടിൽ തന്നെ ഒന്നര കിലോമീറ്റർ അകലെ ജോയിയുടെ ജഡമാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. വളരെ വളരെ ഈ ഉദ്യോഗസ്ഥർ വളരെയധികം, നാട്ടുകാരും ഉദ്യോഗസ്ഥരും വളരെയധികം കഷ്ടപ്പെട്ട് ജോയിക്ക് വേണ്ടി, ജോയി എങ്ങനെയെങ്കിലും ജീവനോടെ രക്ഷിച്ചെടുക്കാൻ പറ്റുമോ എന്ന് വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥരും നമ്മുടെ മേയറും നമ്മുടെ മന്ത്രി ശിവൻകുട്ടി മന്ത്രി, എല്ലാ പേരും, എല്ലാ ജനപ്രതിനിധികളും മറ്റ് നാട്ടുകാരും സന്നദ്ധ സേവനാംഗങ്ങളും എല്ലാ പേരും ജോയിക്ക് വേണ്ടി ഒന്നടങ്കം, നാട്ടുകാർ ഒന്നടങ്കം ജോയിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പക്ഷേ എല്ലാം നമ്മൾ ഈ മൂന്നാം ദിവസം കാണാൻ കഴിഞ്ഞത് എല്ലാം വിഫലമായ ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഈ മാൻഹോളിനകത്ത് ഒരു ഏണി ഇറക്കി, ഏണി ഇറക്കിയാണ് അവർ ഈ സ്കൂബ ടീം അംഗങ്ങൾ ഇറങ്ങിയത് ജോയിക്ക് വേണ്ടി, തെരച്ചിലിന് വേണ്ടി. ഓക്സിജൻ സിലിണ്ടറുമായിട്ട് വളരെയധികം വളരെയധികം ദുർഘടം നിറഞ്ഞ ആ പാതയിലൂടെയായിരുന്നു ജോയിക്ക് വേണ്ടി തെരച്ചിൽ നടത്തിയത്. എല്ലാം വിഫലമായി.